അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ നാസർമോനാണ്. ഇന്ന് ഞാൻ വയനാട്ടിലുള്ളത്. നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മ നിർമ്മിക്കുന്ന 20 വീടിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മാതൃകയാണ് എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മ. വെട്ടം ഉസ്താദ് പറഞ്ഞ ഒരു 75-80 വയസ്സായ ആ മനുഷ്യസ്നേഹിയാണ് ഇതിന്റെ ചെയർമാൻ. ആ ജില്ലന്റെ 60 വയസ്സിന്റെ മുകളിലുള്ള ആളുകളാണ് അതിലധികവും ഞാൻ കണ്ടത്. അതും അത്രയും സ്നേഹനിധികളായ ഒരുപാട് നല്ല മനുഷ്യസ്നേഹികൾ. നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ടപ്പോൾ ആ കുടുംബങ്ങളൊക്കെ വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ജീവിതം. കാരണം സ്വന്തമായിട്ടുണ്ടായിരുന്ന എല്ലാ സൗകര്യവും വീടും എല്ലാം പോയി, കൂടപ്പിറപ്പുകൾ മരണപ്പെട്ടു. അപ്പൊ അവരിപ്പോ ബന്ധുവീട്ടിലൊക്കെ നിന്ന് ചടച്ച് കിടക്കുകയാണ്. കാരണം എങ്ങോട്ട് പോവാന്നറിയില്ല, വാടക വീട്ടിൽ കിടന്ന് അത് ബുദ്ധിമുട്ട്. അവർക്ക് സ്വന്തമായിട്ട് ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാറുള്ള ഒരുപാട് സംഘടനകൾ. ഇപ്പൊ നമ്മളെ കൊല്ലം സാഫിക്ക ഇന്ന് ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിന്റെ വക 2 വീട് പനമരത്ത് ഇന്ന് തറക്കല്ലിടൽ കാര്യങ്ങൾ നിർവഹിച്ചു. തൊട്ടപ്പുറത്ത് ഒരു 28 വീടിന്റെ വർക്ക് വാർപ്പായി തുടങ്ങി. അത് ഒരുപാട് കുറ്റൂര് അബ്ദുറഹ്മാൻ ജനയിൽ സ്ഥലം തന്ന് അതിന്റെ വർക്കും നടന്നുകൊണ്ടിരിക്കണം. അത് ഇൻഷാല്ലാ ഫെബ്രുവരി അല്ലെങ്കിൽ മാർച്ച് മാസത്തിൽ നമുക്ക് അതിൽ താമസിക്കാനുള്ള സൗകര്യം ആക്കി കൊടുക്കാൻ സാധിക്കും. ഇതിൽ സ്ഥലം ഞങ്ങൾക്ക് തന്നിട്ടുള്ളത് കൊല്ലം കരുനാഗപ്പള്ളിയുള്ള അൻസാരിക്കാരുടെ മനുഷ്യസ്നേഹമാണ്. അപ്പൊ നിങ്ങൾ ഞങ്ങൾ എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മന്റെ അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണം. കാരണം അത്രയും പ്രായം വന്നിട്ടും ഞങ്ങളെ നാട്ടിൽ, നമ്മളെ കേരളത്തിൽ ഒരു ദുരന്തം ഉണ്ടായപ്പോൾ ഇവിടെ ഞങ്ങളൊന്നാണ്. കാരണം അവിടെ Jamaat Islami, Mujahid, AP Sunni, EK Sunni, മറ്റുള്ള തബ്ലീഗ്, അങ്ങനെ എന്തൊക്കെ ഗ്രൂപ്പുണ്ട് അതൊക്കെ. പക്ഷെ ഇവർ സഹായം കൊടുക്കുന്നതിൽ ജാതിയും മതവും രാഷ്ട്രീയമൊന്നുമില്ല, അർഹതപ്പെട്ട പാവങ്ങൾക്ക് മാത്രം. സാഫിക്ക, എന്തായാലും ഈ സ്ഥലത്തെത്തി, പുണ്യപ്പെട്ട സ്ഥലത്ത് നമ്മുടെ ചൂരൽമല കുടുംബങ്ങൾ
മാനക്ക് പറഞ്ഞിട്ട് കേട്ടപ്പം നമ്മളൊരു എന്താ പറയാ, ഒരു കാൽക്കുലേഷൻ ഉണ്ടല്ലോ, മൈൻഡിൽ ഒരു സ്ഥലമുണ്ടല്ലോ, അതിനേക്കാളൊക്കെ എത്രയോ സ്വർഗീയമായ ഒരു സ്ഥലത്താണ് ഉള്ളത്. സത്യത്തിൽ നമ്മൾ ഈ വീട് പണി നടക്കുന്ന സ്ഥലത്ത് മരങ്ങൾ ഇതൊക്കെ മുറിച്ചുകൊണ്ടുള്ള വെയിൽ കാണുന്നല്ലാതെ ഇതിന്റെ ചുറ്റോടും പ്രകൃതി അത്രയും ഭംഗിയിൽ നിൽക്കുന്ന സ്ഥലമാണ്. പിന്നെ ഏറ്റവും സേഫായിട്ടുള്ള ഒരു ഏരിയ, പിന്നെ തീർച്ചയായിട്ടും ഏറ്റവും സേഫായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇവരെ കൊണ്ടുപോയി പുനരധിവസിപ്പിക്കുന്നതെന്നുള്ളതിൽ ഈ ഒരു കമ്മിറ്റിക്ക് ഒരുപാട് അഭിമാനിക്കുക.
നല്ല ക്വാളിറ്റിയുള്ള വർക്കുമാണ്.
അത് മാത്രമല്ല, ഇവിടെ ഇതിനോട് ചേർന്ന് തന്നെ 20 വീടല്ലേ, വീടിന്റെ ഒപ്പം തന്നെ പള്ളി, മദ്രസ.
20 വീട്. കാരണം ഈ ഏരിയയിൽ അതില്ല,
ഈ ഏരിയയിൽ അതില്ലാത്തതുകൊണ്ട് ഇതിനോട് ചേർന്ന് വരുമ്പോൾ അത് ഈ പിന്നെ ഏരിയയിൽ ഇതുവരെ അതിനു വേണ്ടിയിട്ട് ദൂരങ്ങളിൽ പോയിരുന്ന ആളുകൾക്ക് അതും കൂടെ ഒരു സൗകര്യമായി മാറും. പിന്നെ ഇവിടെ താമസിക്കുന്നവർ എന്തായാലും ഭാഗ്യവാന്മാരാണ്.
അത്രയും നല്ല പ്യുവർ എയർ ശ്വസിക്കുക, നല്ല ശുദ്ധമായി ശ്വസിച്ച് സുന്ദരമായി ശാന്തസുന്ദരമായ ഒരു സ്ഥലത്ത് താമസിക്കുക എന്നുള്ള. ചുറ്റോടും എന്തൊക്കെയാണ് കാപ്പിത്തോട്ടവും അതുപോലെ ഒരുപാട് നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ടതായി കരുതുന്ന മരങ്ങളെല്ലാം ഉള്ള എന്താ പറയാ ഫലവൃക്ഷങ്ങളടക്കം ഒരുപാട് നല്ല മരങ്ങൾ. ആ ഭാഗത്തേക്ക് നോക്കുമ്പോൾ നിരന്ന് വാഴത്തോട്ടങ്ങളും കുന്നിൻനിരകളും എല്ലാം ഉണ്ട്. പിന്നെ ഇത് നമുക്ക് ഉരുൾപൊട്ടാനോ അല്ലെങ്കിൽ അങ്ങനത്തെ വേറെന്തെങ്കിലും വെള്ളം കയറാനോ ഒന്നും സാധ്യതയില്ലാത്ത അടിപൊളി സ്ഥലത്താണ് ഇവരെ കൊണ്ടുവച്ച് സ്ഥാപിക്കുന്നത്.
പ്രകൃതി ഒന്നും പേടിക്കാനില്ല.
ഏതായാലും എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മക്ക് എല്ലാവിധ ആയുർവേദ സൗഖ്യങ്ങളും അതിന്റെ തലപ്പത്ത് പ്രവർത്തിക്കുന്നവർക്കും അതിനോട് കൈചേർത്തുകൊണ്ട് നിൽക്കുന്ന വിവിധ സംഘടനകളുണ്ടെന്ന് അറിഞ്ഞു.
മഹല്ല് കൂട്ടായ്മ.
എല്ലാ ജാതിമത മതഭേദമന്യേ ആശയ പിന്നെ സംഘടനാ ഭേദമന്യേ എല്ലാവരും കൈകോർത്തുകൊണ്ട് ചെയ്യുന്ന ഈ പുണ്യപ്രവൃത്തി എന്തായാലും ഇനിയും ഒരുപാട് തുടരട്ടെ. ഇത് ഏറ്റവും അർഹരായ ആളുകളുടെ കൈകളിൽ തന്നെ എത്തുന്നു എന്നുള്ളതിലാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം.
അല്ല സാബിക്ക, നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഒരുപാട് ജില്ലകളുണ്ടല്ലോ. ഈ ജില്ലകളിലൊക്കെ ഇതേമാതിരി ഓരോ മഹല്ല് കൂട്ടായ്മ, അതായത് ജില്ലാ കൂട്ടായ്മ ഉണ്ടാക്കുകയാണെങ്കിൽ ഇപ്പൊ ഇവർ എത്രയോ കുടുംബങ്ങൾക്ക് മരുന്ന്, മറ്റുള്ള സഹായങ്ങൾ ഈ കൂട്ടായ്മയിൽ നിന്ന് കിട്ടുന്ന വരുമാനം തീർത്തും അർഹതപ്പെട്ടവർക്ക് എത്തിച്ചു.
തീർച്ചയായിട്ടും ഇത് അനുകരണീയമായ മാതൃകാപരമായ ഒരു കാര്യമാണ്. അതായത് നമുക്കും നമ്മളെ ജില്ലകളിലുള്ള എല്ലാ മഹല്ലുകളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നല്ലൊരു ടീമിനെ ബിൽഡ് ചെയ്തെടുത്താൽ സിമ്പിളായിട്ട് ചെയ്തു തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
ഇങ്ങനത്തെ ദുരന്തം വരുന്നതിന് മാത്രമല്ല, ഇപ്പൊ നിലവിൽ പറയാൻ അഭിമാനം പുറത്ത് പറയാൻ സമ്മതിക്കാതെ കടങ്ങളാൽ വലയുന്നവരും അതുപോലെ വീടില്ലാത്തവരും രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരൊക്കെ ആയ ആളുകൾ നമ്മളുടെയൊക്കെ മഹല്ലുകളിൽ നമ്മളെയൊക്കെ ജില്ലകളിൽ പലരും ഉണ്ട്. പറഞ്ഞവരെ കാര്യം മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ, പരിഹരിക്കുന്നുള്ളൂ. പറയാൻ മടി എന്ന് പറഞ്ഞാൽ അഭിമാന പ്രശ്നം കൊണ്ട് പിന്നെ പറയാൻ വേണ്ടി ഒരാളെ മുന്നിൽ എങ്ങനെ കൈനീട്ടുന്നു വിചാരിക്കുന്ന അഭിമാനികളായ ആളുകൾ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്നു. പ്രത്യേകിച്ച് ബാങ്കിലെ കടങ്ങളും മറ്റും അത് വെച്ചുകൊണ്ട് കുടുംബനാഥന്മാർ മരിച്ചു പോകുമ്പോൾ ഉണ്ടാകുന്ന വേദന അത് ആരോടും പറയാണ്ട് മൂടി വെച്ച് ജീവിക്കുന്ന ഒരുപാട് ഉമ്മമാരും അമ്മമാരൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. അപ്പം അത്തരം കടങ്ങളിൽ നിന്നൊക്കെ അവരെ വീട് വെച്ച് കൊടുക്കുന്നതോടൊപ്പം തന്നെ വേറൊരു സൽപ്രവൃത്തിയാണ് ഈ കടം വീടി കൊടുക്കുക എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്ന ഏറ്റവും ഉത്തമമായ ഒരു കാര്യം അതാണ്. അപ്പൊ കടമില്ലാതെ കിടന്നുറങ്ങുന്നവരുള്ളൊരു സുഖമുണ്ട്.
അനങ്ങല്ല, കുറെ ആൾക്കാർ ആവശ്യമില്ലാതെ മുകളിലേക്കൊക്കെ വീട് വീണ്ടും ഉണ്ടാക്കും. ഈ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തത് അടക്കണം എന്നറിയണം. പക്ഷേ ബാങ്ക് ലോൺ എന്ന് പറഞ്ഞാൽ ഒരാളിൽ നിന്ന് കടം മേടിച്ച മാതിരിയല്ല, അത് വീണ്ടും വീണ്ടും കൂടിക്കൊണ്ടിരിക്കും.
പലിശന്റെ പലിശയായിരിക്കും.
ഇഷ്ടംപോലെ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി പോലും ലോൺ എടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ആ ഉള്ളതുപോലെ നഷ്ടപ്പെടുന്നൊരവസ്ഥ. കാരണം ഇവർക്ക് അടക്കാനും കഴിയില്ല, ബാങ്കിന്റെ നടപടി എടുക്കും.
അതെ, കാരണം നമ്മൾ വലിയ പ്രതീക്ഷയൊക്കെ ഇപ്പൊ ഒരു വരുമാനം നമുക്ക് ഉണ്ട് എന്നുള്ളത് അത് സ്ഥിരപ്പെടുന്നുള്ള നമ്മളെ വിശ്വാസം തെറ്റിപ്പോവും.
ആകെ വിഷമിച്ച്. കാരണം
ചെറിയൊരു ദുരന്തോ അല്ലെങ്കിൽ ചെറിയൊരു ശാരീരിക അസ്വാസ്ഥ്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ആരാണോ ആ വരുമാനം സ്ഥിരമായിട്ട് കൊണ്ടുപോയി ഇരുന്നത് അയാൾക്ക് അവിടെ മുടങ്ങും. അതോടെ കാൽക്കുലേഷൻ തെറ്റും, കണക്ക് തെറ്റിപ്പോവും.
പിന്നെ അത് സ്വന്തമല്ല, എത്രയോ കിഡ്നി രോഗികൾ, എത്രയോ ഡയാലിസിസ് രോഗികൾ, ഇവരൊക്കെ കിടന്നിട്ട് വട്ടം കറങ്ങ, ലിവർ കേസ് മറ്റത് അത് പിന്നെ ഈ പറയപ്പെട്ട നടുത്തരായ കുടുംബങ്ങളുണ്ട്. ഒരാളെ മുന്നിൽ ചോദിക്കാൻ വയ്യ, ഒരാളെ മുന്നിൽ കണ്ണീരോടെ കയ്യാട്ടം വയ്യ. അവരൊക്കെ അവസ്ഥയാണ് നമ്മൾ നേരിട്ട് കണ്ടറിയുന്നത്. കാരണം പ്രവാസികളായ ആളുകൾ കുറേ മനുഷ്യരുണ്ടായിരുന്നു. അവരൊക്കെ കൊറോണ സമയത്തും മലായും നാട്ടിൽ വന്ന് കൂടി സത്യം പറഞ്ഞാൽ അന്നത്തിന് പോലും വഴിമുട്ടുന്ന സാഹചര്യം ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. കാരണം സങ്കടത്തോടെ നമ്മോട് വിളിച്ചു ചോദിക്കലുണ്ട്. പോയി കൊണ്ടു കൊടുക്കുമ്പോൾ വലിയ വീടുകൾ സൗകര്യങ്ങളെല്ലാം ഉണ്ട്, പക്ഷെ പട്ടിണിയാ. അവരവസ്ഥ ഒന്ന് ആലോചിച്ച പണി.
അതാ ഞാൻ പറഞ്ഞ അഭിമാന പ്രശ്നം കൊണ്ട് പുറത്തു പറയാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ പറഞ്ഞുകൊണ്ട് തന്നെ ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഇങ്ങനെ
ഇതുപോലെ ഇപ്പം എറണാകുളം മഹല്ല് കൂട്ടായ്മയാണ് ഇത് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ഓരോ ജില്ലക്കാർക്കും മഹല്ലുകൾ യോജിപ്പിച്ചോണ്ട്.
ഇത് സ്വന്തമല്ല. ഇപ്പൊ നമ്മളെ തമിഴ്നാട്ടിൽ നിന്ന് ആദ്യം വ്യാപാരി വ്യവസായികളെ നമ്മളെ സമീപിച്ചു. അവർ 40 വീട് നിർമ്മിക്കാറുണ്ട്. പക്ഷെ അതിന് സ്ഥല സൗകര്യം ഇതുവരെ കിട്ടിയില്ല. പിന്നീട് തമിഴ്നാട്ടിലുള്ള കുറെ നല്ല മനുഷ്യസ്നേഹികൾ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ വന്നു. മാനുക്ക സ്ഥലങ്ങൾ എടുത്തരുമെങ്കിൽ വീട് നമുക്ക് നിർമ്മിക്കാം. പക്ഷെ നമ്മളറിയില്ലായിരുന്നു പോലെ സ്ഥലത്തിന്റെ കാശും പാടെ കൊടുക്കുന്നു. അപ്പൊ നമ്മളിപ്പോ 28 വീടുണ്ടാക്കുന്ന തൊട്ടടുത്ത് തന്നെ 1 ഏക്കർ 30 സെന്റ് അവർക്ക് എടുത്തു കൊടുത്തു. ആ ഭൂമിന്റെ കാശും അവരെന്നെ 1000 സ്ക്വയർ ഫീറ്റ് സൂപ്പർ വീടും അവരെന്നെ വെച്ചിട്ടുണ്ട് എല്ലാം. അപ്പൊ ഇങ്ങനെ കുറെ നല്ല മനുഷ്യര് നമ്മളെ കേരളത്തിലല്ല, ഇന്ത്യ തന്നെ നമ്മളെ നാട്ടിലൊരു കഷ്ടപ്പാടുണ്ടാകുമ്പോ നമ്മളെ അയൽവക്കത്തുള്ള നാടാണെന്നുള്ള സഹായിക്കാൻ ഓടുന്നുണ്ട് അല്ലേ?
അതെ അതെ,
എത്ര കോടീശ്വരന്മാരുണ്ട് ഇവിടെ. ഒന്ന് മനസ്സ് വെച്ചാല് തീരാ മാത്രമേ ഉള്ളൂ നമ്മളെ ചൂരൽമലയും മുണ്ടക്കൈ ദുരന്തം. അതുമാതിരി രാഷ്ട്രീയ പാർട്ടിക്കാർ, മുസ്ലിം ലീഗ്, കോൺഗ്രസ്, DYFI, Seva Bharati, നമ്മളെ സർക്കാർ ഇതൊക്കെ ഓഫർ ചെയ്തിട്ട് നിൽക്കുന്നുണ്ട്.
അതിനേക്കാൾ ഈ
അതൊക്കെ പെട്ടെന്ന് തുടങ്ങിയാൽ ഈ കുടുംബങ്ങൾ രക്ഷപ്പെടും.
തീർച്ചയായിട്ടും എല്ലാം നടക്കട്ടെ. ഈ ദുരന്തങ്ങൾ വരുന്നേരം മാത്രമല്ല നമ്മൾ ഇങ്ങനത്തെ ഒരു കമ്മിറ്റി ഉണ്ടാക്കേണ്ടതും ശരിക്കും പ്രവർത്തിക്കേണ്ടതും. അല്ലാതെ തന്നെ ഒരുപാട് ഈ പറഞ്ഞ പ്രശ്നങ്ങൾ കൊണ്ട് വലയുന്ന ആളുകൾക്ക് പരിഹാരം കാണാൻ ഇതുപോലുള്ള ജില്ലാടിസ്ഥാനത്തിലുള്ള കൂട്ടിയോജിപ്പിക്കൽ ഉണ്ടായാലും നല്ലതാ. ഇതൊരു മാതൃകയാണ് ഈ ഒരു കമ്മിറ്റി.
തീർച്ചയായിട്ടും
ഏതായാലും ഇത് കണ്ടപ്പോ ഒരുപാട് അഭിമാനം. പണിയൊക്കെ നല്ല നീറ്റായിട്ട്,
എന്നിട്ട് പണി
നമ്മളെ ഫസ്റ്റ് ക്ലാസ് എന്നൊക്കെ പറയുന്ന മാതിരിയാ പണിയൊക്കെ നീറ്റായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാ വീടുകളിലും.
ഇൻഷാ അല്ലാ.
സന്തോഷം. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് എല്ലാ ഹൈറും ബർക്കത്തും ഉണ്ടാവട്ടെ.
ആമീൻ. ആയിക്കോട്ടെ സർക്കാർ. അപ്പൊ നമ്മുടെ എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മക്ക് എത്ര നന്ദി പറഞ്ഞാൽ തീരൂല. കാരണം അവരെല്ലാവരും ആ കൂട്ടായ്മ ഇത്തരത്തിലുള്ള ദുരന്തം നമ്മുടെ നാട്ടിലുണ്ടായപ്പോ ആ കുടുംബങ്ങൾക്കൊക്കെ നമ്മളെ കൊണ്ട് നമ്മളെ ജില്ലക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും, അത് കാണിച്ചു കൊടുക്കുകയാണ് അവര്. കാരണം മാതൃകയാണ് എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മ. ഇപ്പൊ നമുക്ക് ഏകദേശം 100 വീടിന്റെ മുകളിൽ ഇങ്ങനെയുള്ള നല്ല മനുഷ്യസ്നേഹികളോട് കൂടി സഹകരിച്ചുകൊണ്ട് നിർമ്മിച്ചു കൊടുക്കാൻ ഒരുപാട് കുടുംബങ്ങൾക്ക് തണലൊരുക്കി കൊടുക്കാൻ കഴിയും ഇൻഷാ അല്ലാ. നമ്മുടെ മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ മുന്നോട്ട് വന്ന് പെട്ടെന്ന് വർക്ക് പൂർത്തീകരിച്ച് അവരെ സ്ഥലമൊക്കെ എടുത്ത് അവരെ സുരക്ഷിതമായ ഭവനം നിർമ്മിച്ചു കൊടുക്കാനും മുന്നോട്ട് വരണമെന്ന് അപേക്ഷിക്കുകയാണ്. നമ്മൾ നീട്ടിക്കൊണ്ടുപോകുന്നിടത്തോളം കാലം ആ പാവങ്ങൾ വല്ലാത്തൊരവസ്ഥയിലാണ്. കാരണം എന്തെന്ന് നമ്മുടെ എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മന്റെ വീട് നിർമ്മാണ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
കേരളത്തിൽ അങ്ങനെ ഒരു ജില്ല ഇനി കാണാൻ പ്രയാസമായിരിക്കും. കാരണം അത്രയും സന്തോഷം തോന്നി. ഒന്ന് മാനുക്ക് പറഞ്ഞ പോലെ ഇതിലെ ഇടപെട്ട ആളുകളെ വയസ്സ് അത് വല്ലാത്തൊരു അതിശയം തന്നെയാണല്ലോ. ഇത്രയും വയസ്സുള്ള ആളുകൾ ഇതിൽ ഇടപെട്ടിട്ട് ഇതിന് എന്താ പറയാ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടല്ലേ ഇത് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഭയങ്കര സന്തോഷം തോന്നി. എന്തായാലും ഇനി ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അള്ളാഹു ആരോഗ്യവും ആയുസ്സൊക്കെ കൊടുക്കട്ടെ.
ഇങ്ങനത്തെ കൂട്ടായ്മയാണ് നമ്മൾ കേരളത്തിൽ ഉണ്ടാകണ്ടല്ലേ?
തീർച്ചയായിട്ടും.
ഇങ്ങനെ ഓരോ ജില്ലയിലും
13 ജില്ലയിൽ ഇങ്ങനത്തെ കൂട്ടായ്മ വരട്ടെ.
അയ്യോ, അപ്പോഴാണ് എത്രയോ കാര്യങ്ങൾ ആ ജില്ലയിൽ തന്നെ പാവപ്പെട്ട രോഗികളുണ്ടാവും, മറ്റുള്ളവരുടെ മുന്നിൽ കൈയാട്ടാനും സഹായം ചോദിക്കാനും മടിയുള്ള ആൾക്കാരുണ്ടാവും. അവരൊക്കെ സ്വകാര്യമായിട്ട് കണ്ടറിഞ്ഞു കണ്ട് അവരെ വിഷമങ്ങൾക്ക് പരിഹരിച്ചു കൊടുക്കും.
നമ്മളിപ്പോ നമ്മളെ ചേമഞ്ചേരി പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ ഇതിൽ വിഷൻ ചേമഞ്ചേരി എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അതിൽ നമ്മൾ ഒരു ഗ്രൂപ്പിൽ വിഷൻ ചേമഞ്ചേരിയിൽ 1000 ആളാണുള്ളത്. 1000 ആൾ ഒരാൾ 1000 റുപ്യ എടുത്തിട്ട് കളക്ട് ചെയ്തിട്ടാണ് വീടുണ്ടാക്കി കൊടുക്കാൻ പോകുന്നത്.
അയ്യോ, നല്ല പദ്ധതിയാണ്.
അതിലൊക്കെ നമ്മൾ അതിൽ അംഗത്തുണ്ട്. സന്തോഷവും സമാധാനം അങ്ങനത്തെ ഒരു സംഭവത്തിൽ ഇത് നമുക്ക് ചേരാൻ അതെ.
ഈ കൊടുക്കണവന് 1000 റുപ്യ ഉള്ളൂ. പക്ഷെ അത് അയ്യോ, ഏറ്റവും നല്ല കാര്യം.
കിട്ടുന്ന എനിക്കൊരു വീടാണ്. സംഭവങ്ങൾ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് വീടാവും.
ഈ താടി വെച്ചിന്റെ ഉദ്ദേശം എന്താ?
താടി വെച്ച എന്താ പറയാ, അതൊരു പാഷനാണ്, ഒരു സന്തോഷം. അതല്ലേ
അതിലൊരു സുഖം.
ആ, അതൊരു സുഖം.
നിങ്ങൾ ഈ താടി ഗ്രൂപ്പിലുണ്ടോ അതോ?
താടി ഗ്രൂപ്പിൽ ഞാനില്ല.
ഇല്ല. ഇൻഷാല്ലാ, എല്ലാ ഈ നല്ല മനസ്സ് തന്നെ മതി ഇൻഷാല്ലാ. അപ്പൊ ഏതായാലും ഇൻഷാല്ലാ നമ്മളൊക്കെ ദുആ ചെയ്യാം. നമ്മളെ എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മന്റെ വീട് നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് നമുക്ക് ആ കുടുംബങ്ങൾക്ക്, വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് സാഹചര്യം ഒരുങ്ങട്ടെ ഇൻഷാല്ലാ. മറ്റു വീടുകളൊക്കെ ഓരോ സ്ഥലത്തും വർക്കുകളും സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നമ്മളെ തമിഴ്നാട് പിന്നെ വ്യവസായികളെ വീടിന്റെ വർക്കൊക്കെ നല്ല സജീവമായിട്ട് നടക്കാം. ഒക്കെ നല്ല നല്ല വീടുകളാണ്. പിന്നെ നമ്മളെ മറ്റു 28 വീടിന്റെ വർക്ക് ഇൻഷാല്ലാ നമുക്ക് ഫെബ്രുവരി ലാസ്റ്റോ മാർച്ച് ഫസ്റ്റിലൊക്കെ ആയിട്ട് താക്കോൽ കൊടുക്കാനാവും. ഇത് നമ്മളെ ആജിക്ക ആദ്യം കൊടുത്ത സ്ഥലമാണ്. അതിലാണ് 3 വീട് വന്നിട്ടുള്ളത്. അജിക്ക നല്ലൊരു മനുഷ്യസ്നേഹിയാണ്. എന്റെ ഒരു കൂടപ്പറപ്പാണ് അൻസാരിക്ക എന്ന് പറഞ്ഞ മനുഷ്യസ്നേഹി, കരുനാഗപ്പള്ളിയുള്ള ദുബായിലെ ബിസിനസ്സുകാരന്. അദ്ദേഹം പറഞ്ഞ വാക്കുണ്ട്, മാനോ പടച്ചോൻ തന്ന മുതൽ നല്ല കാര്യത്തിന് ഉപയോഗിക്കണം. നമ്മളെ നാട്ടിലൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ ഞാനത് വെച്ചിരിക്കണം, എന്റെ കുട്ടി അത് ആർക്കാച്ചി കൊടുക്ക്, ആ അർഹതപ്പെട്ടവർക്ക് വേഗം വീട് വെച്ചിട്ട് അവരെ പേർക്ക് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക. അത് കേട്ട എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മ എന്നെ സമീപിച്ചുകൊണ്ട്, മനസ്സാഹിബെ സ്ഥലം കിട്ടുകയാണെങ്കിൽ വീട് ഞങ്ങളെ ജില്ലാ കൂട്ടായ്മക്ക് വെക്കാൻ താല്പര്യമുണ്ട്, നിങ്ങൾ സ്ഥലം സൗകര്യം ചെയ്തു വെച്ചു. നേരെ കൊണ്ടുവന്നു. അവർക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ഇവിടെ നമ്മൾ അദ്വൈജുണ്ട്. ഇതിന്റെ വർക്ക് ഫുള്ള് നേതൃത്വം കൊടുക്കുന്നതും കോൺട്രാക്ടർ വർക്കൊക്കെ ചെയ്യുന്നത് അദ്വൈജിയാണ്. അദ്വൈജി ഇവിടുത്തെ നമ്മളെ ലത്തീഫ് ഉസ്താദും ഇതിന്റെ എല്ലാത്തിന്റെയും ഒരു നോട്ടവും കാര്യങ്ങൾ ചെയ്യുന്നൊക്കെ വ്യക്തിത്വമാണ്. എന്താ ഇത് വെച്ച് പറയാനുള്ള നമ്മളെ ജില്ലാ കൂട്ടായ്മനെ പറ്റി?
നല്ല അഭിപ്രായമാണ് പറയാനുള്ളത്. ഏതാവശ്യം വന്നാലും അവരോട് പറയുന്നതിന് മുമ്പ് കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട്. വൃത്തി ചെയ്യാനുള്ള പ്രചോദനമുണ്ട്. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അവർ കാണിക്കുന്ന വീഡിയോ നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അത് ശ്രദ്ധിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. ആ രൂപത്തിൽ വളരെ വൃത്തി തന്നെ ചെയ്യാൻ കഴിയുന്നുണ്ട്. അൽഹംദുലില്ലാ. മുന്നോട്ടും അങ്ങനെ തുടരാനുള്ള തൗഫീഖ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു.
ആയിക്കോട്ടെ ചേച്ചി. അപ്പൊ ഏതായാലും ഇൻഷാ അള്ളാ നിങ്ങൾ കേട്ടല്ല അദ്വൈജിന്റെ ഒക്കെ വാക്കുകൾ. ഇൻഷാ അള്ളാ ഇനി നാളെ ഞങ്ങൾ മണ്ണാർക്കാട് തച്ചമ്പാറ നമുക്ക് നമ്മളെ 4 മക്കളെ ലോറി വന്ന് അപകടം ഉണ്ടായി മരണത്തിന് കീഴടങ്ങി. ആ മക്കള് സ്വർഗത്തിൽ ഉന്നത സ്ഥാനം പടച്ചോൻ കൊടുക്കട്ടെ. അതിൽ റിദാ ഫാത്തിമ പറഞ്ഞ മോളെ വീട്, അതായത് വാടക വീട് മുകളിൽ ഒരു ഇരുമ്പിന്റെ കോണിമക്കൂടി കയറേണ്ടിന്ന് ആ മയ്യത്ത് ആ വീട്ടിലേക്ക് വെക്കാൻ സാധിച്ചില്ല. കാരണം അത്രയും അവസ്ഥയാണ്. ആ കുട്ടീൻ്റെ ഉപ്പയാണെങ്കിലോ ഒരു ഹൃദ്രോഗിയും ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറും മഹാപാവപ്പെട്ട മനുഷ്യനാണ്. അപ്പോൾ അവർക്കുള്ള വീട് നിർമ്മാണം നമ്മൾ ഏറ്റെടുത്ത് നാളെ ഇൻഷാല്ല അതിന് ഭൂമി അളക്കലും അതേമാതിരി അതിൽ കിണർ കളക്കാനൊക്കെ ഉള്ള സാഹചര്യം ഒരുക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് വീട് പൂർത്തീകരിക്കണം. ആ മോളെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കണം. പിന്നെ തൊട്ടടുത്ത് തന്നെ മറ്റൊരു മോള് മരണപ്പെട്ട, ഇതേ അപകടത്തിൽ മരണപ്പെട്ട മോളെ വീടും തന്നെ പാതി പണി വാർപ്പായിരുന്നുള്ളൂ. അത് ഇൻഷാല്ല നമ്മുടെ മണ്ണാർക്കാട് സേവ് മണ്ണാർക്കാടും നമ്മളും പാടെ കൂടിയിട്ട് അത് പണി തുടക്കം കുറിച്ച് കഴിഞ്ഞു. അതിന്റെ ബാക്കിയുള്ള വർക്ക് പൂർത്തീകരിച്ച് ഇൻഷാല്ല ഒരു 10-25 ദിവസം കൊണ്ട് അവർക്ക് അതിലേക്ക് താമസിക്കാനുള്ള സൗകര്യം ഒരുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ മോളെ വിഷയത്തിൽ, അതായത് മരണപ്പെട്ട ഫാത്തിമ, റിദ ഫാത്തിമയും മറ്റു കുട്ടികളൊക്കെ ഒരുപാട് പാവപ്പെട്ട കുടുംബമാണ്, ഒരുപാട് വിഷമങ്ങളുള്ള കുടുംബമാണ്. കാരണം ഈ റിദ ഫാത്തിമ മോളെ ഉപ്പ ഒരു കടത്തിലും കൂടിയാണ്. കാരണം ഹൃദയരോഗിയായതുകൊണ്ട് കുട്ടികളെ പഠിപ്പിക്കണം, വീടിന്റെ വാടക കൊടുക്കണം, മറ്റുള്ള ചികിത്സ നടത്തണം, ഒരുപാട് വിഷമമുള്ളൊരു മനുഷ്യ സ്നേഹ. അപ്പം അദ്ദേഹത്തിന് ഈ മോള് നഷ്ടപ്പെട്ടാലും ആ കുടുംബത്തിന് മോളെ ആഗ്രഹം, മോളെ ജീവിതത്തിൽ ഉപ്പാനോട് പറയത്രേ, നമ്മളിതിന്നൊക്കെ രക്ഷപ്പെടുപ്പ, നമുക്ക് ഞാൻ പഠിച്ചു വളർന്ന് വലുതായാൽ നമുക്കൊരു വീടൊക്കെ ആവുപ്പ, അതിനൊക്കെ സാഹചര്യം പടച്ചു ഒരുക്കി തരുന്നു. മോളെ പടച്ചോൻ സ്വർഗത്തിലേക്ക് കൊണ്ടെങ്കിലും മോളെ ആഗ്രഹം സാധിപ്പിക്കാൻ നമ്മളെപ്പോലുള്ള കുറേ നല്ല മനുഷ്യരിവിടെ ഉണ്ട്. അത് സാധിപ്പിച്ചു കൊടുക്കണം. മോള് സന്തോഷത്തോടെ പരലോക ജീവിതത്തിൽ ഒരു നാലാളും സ്വർഗത്തിൽ ഇരിക്കട്ടെ ഇൻഷാല്ലാ. ഏതായാലും നന്ദി, thanks ഇൻഷാല്ലാ എല്ലാവരോടും.